Bigg Boss Malayalam season 7 ഇന്ന് എത്തിയത് നമ്മുടെ ഒണിയലിന്റെ അമ്മയും സഹോദരനും അതോടൊപ്പം തന്നെ നിവിന്റെ സഹോദരിയും അമ്മയും ലക്ഷ്മിയുടെ അമ്മയുമാണ് ഇന്ന് എത്തിയത്. ഇതിൽ എനിക്ക് സംസാരിക്കാനുള്ളത് ലക്ഷ്മിയുടെ അമ്മയെ പറ്റിയിട്ടാണ്. ലക്ഷ്മിയുടെ അമ്മ ഒരു അധ്യാപികയാണ്. ഒരു അധ്യാപിക എങ്ങനെ ആയിരിക്കണം, എന്താണ് അധ്യാപികയുടെ കടമ എന്നുള്ളതെല്ലാം കൃത്യമായി കാണിച്ചു തരുന്നായിരുന്നു ലക്ഷ്മിയുടെ അമ്മ. എല്ലാം പറയാം. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങളൊരു വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യണം. സോ ലക്ഷ്മിയുടെ അമ്മ വന്നതിന് ശേഷം ആദ്യം തന്നെ ചെയ്തത് നേരെ പോയി ആദിലയും നൂറയും കാണുന്നു. ആദിലയും നൂറയും കണ്ടിട്ട് ആദ്യം തന്നെ പറയുന്നത് എങ്ങനെയായിരുന്നു? എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം, എൻ്റെ വീട്ടിലേക്ക് നിങ്ങൾ മക്കൾ വരണം, എൻ്റെ രണ്ട് മക്കളാണ് നിങ്ങൾ രണ്ടുപേരും. നൂറയെ കണ്ടിട്ട് പറയുന്നത് നൂറയുടെ മുഖഛായ, അതായത് നൂറ താങ്കളുടെ ഏറ്റവും ഇളയ മകളുടെ പോലെയാണ് നൂറ ഇരിക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. അവരെ ചേർത്ത് നിർത്തുകയായിരുന്നു. ഭയങ്കരമായിട്ട് സംസാരിച്ച് ലക്ഷ്മി പറഞ്ഞത് തെറ്റാണ് എന്നുള്ളത് ലക്ഷ്മിയെ മാറ്റി നിർത്തി നമ്മുടെ ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. അതായത് കൃത്യമായി പോയിന്റ് പോയിന്റ് ആയിട്ട് അത് ഒന്ന് ആലോചിക്കണം, ഒരു ജനറേഷൻ പുറകിലുള്ള ഒരാളാണ്. ഇന്നത്തെ തലമുറ എങ്ങനെയാണ്, മകൻ വളർന്നു വന്നു കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടവനല്ല. ഇനിയും മുന്നോട്ടുള്ള കാലഘട്ടങ്ങളിൽ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അക്സെപ്റ്റ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ അതൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതി കാണാം. ഒരു അമ്മയും മോളുമായിട്ട് സംസാരിക്കുന്ന കണക്കല്ല, കൃത്യമായ ഒരു അധ്യാപിക താങ്കളുടെ വിദ്യാർത്ഥിയെ എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന ആ രീതിയിലാണ് നമ്മുടെ ലക്ഷ്മിയുടെ അമ്മ ലക്ഷ്മിക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ചെയ്തത് തെറ്റാണ്, അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു എന്നുള്ളത് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അതായത് വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഇതില്ല, അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അത് ലക്ഷ്മിക്ക് മനസ്സിലായും, ലക്ഷ്മി നന്നായിട്ട് കേട്ടിരിക്കും. എന്നിട്ടും വീണ്ടും പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ ആദിലയും നൂറയും വിളിച്ചടുത്തിരുത്തി കുറേ നേരം സംസാരിക്കുന്നത് മിണ്ടത്തില്ലേ സംസാരിക്കുന്നു. ആദിലെ നൂറയ്ക്കും ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു സംസാരിക്കാനായിട്ട്. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തായാലും മാറി. അങ്ങനെ ആ വിഷയം വളരെ നല്ല അതിമനോഹരമായിട്ട് ലക്ഷ്മിയുടെ അമ്മ സോൾവ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വിഷയം അറിയാലോ, മസ്താനിയും നമ്മുടെ ഒനീലും തമ്മിലുണ്ടായ മസ്താനി കയറി പിടിച്ചു എന്ന് പറഞ്ഞല്ലോ, വലിയൊരു വിഷയം ലക്ഷ്മി ഉണ്ടാക്കിയല്ലോ. ആ വിഷയത്തിൽ ഒനീലിനെ പിടിച്ച് സോറി പറയുന്നുണ്ട് ലക്ഷ്മിയുടെ അമ്മ. അതോടൊപ്പം തന്നെ ലക്ഷ്മിയുടെ അമ്മ ഒനീലിന്റെ അമ്മയെ വിളിച്ചു നിർത്തി ലക്ഷ്മിയോട് സംസാരിക്കാൻ പറയുന്നുണ്ട്. പക്ഷെ അപ്പോൾ ഒനീലിന്റെ അമ്മ ഒട്ടും ഹാപ്പി അല്ലായിരുന്നു, ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരുന്നു ലക്ഷ്മിയോട് സംസാരിക്കാൻ. പക്ഷേ ലക്ഷ്മിയോട് അവസാനം ഇറങ്ങുന്നതിന് മുമ്പ് മോളെ സോറി പറഞ്ഞ് നമുക്ക് വെളിയിൽ വന്ന് സംസാരിച്ച് സോർട്ട് ഔട്ട് ആക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഒണീലിന്റെ അമ്മ വെളിയിൽ ഇറങ്ങുന്നത്. ഒണീലിന്റെ അമ്മ വേറെ ലെവലാണ്, ഭയങ്കര വൈബാണ്, അത് ഞാൻ പിന്നെ പറയാം. പക്ഷേ ഒനീൽ ഓൾറെഡി പറയുന്നുണ്ടായിരുന്നു, ലക്ഷ്മിയുടെ അമ്മയുടെ പറയുന്നുണ്ട്, നമ്മൾ തമ്മിൽ ഒരു പ്രശ്നമില്ല അമ്മ, നമ്മൾ തമ്മിൽ എല്ലാം പറഞ്ഞു തീർത്ത ഒരു പ്രോബ്ലം ഇല്ല. പക്ഷെ ഒനീലിന്റെ അമ്മ ഇപ്പോഴും ഒരു ഇത് മാറിയിട്ടില്ല എന്നുള്ളത് കൃത്യവും വ്യക്തമായിരുന്നു. എൻറ്റയർ ഡേ പോകുന്നത് വരെ ലക്ഷ്മിയുടെ ഒരു വാക്ക് പോലും ഒനീലിന്റെ അമ്മ പറഞ്ഞിട്ടില്ല. അവസാനം പറഞ്ഞൊരു വാക്ക് മാത്രമല്ല, സോറി മോളെ, നമുക്ക് വെളിയിൽ വന്ന് സംസാരിക്കാം. പക്ഷേ ലക്ഷ്മിയുടെ അമ്മയും ഒനീലിന്റെ അമ്മയും തമ്മിൽ കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു അവർ. അപ്പോഴും ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്, മോളെ ഇത് മോനെ തെറ്റാണ്, തെറ്റ് പറ്റിപ്പോയി, തെറ്റ് പറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ക്ഷമയല്ലേ ചോദിക്കാൻ പറ്റത്തുള്ളൂ, പറ്റിപ്പോയത് പറ്റിപ്പോയത് തന്നെയാണ്, പിന്നെ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് കൃത്യമായിട്ട് ലക്ഷ്മിയുടെ അമ്മ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, സാധാരണ അവളുടെ ക്യാരക്ടർ അങ്ങനെയല്ല, കണ്ടതിന് ശേഷം മാത്രമേ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഇതെന്ത് പറ്റിപ്പോയെന്ന് അറിയത്തില്ല എന്നുള്ളതും പറയുന്നുണ്ട്. അത് ലക്ഷ്മി അത് ഓൾറെഡി മനസ്സിലാക്കിയതാണ്, താങ്കളുടെ ഭാഗത്ത് തെറ്റാണ്, അത് തെറ്റ് തെറ്റ് തന്നെയാണെന്നുള്ളത് ലക്ഷ്മിക്ക് നന്നായിട്ടറിയാം. അത് അമ്മ വീണ്ടും പറഞ്ഞു കൊടുക്കുന്നത്. സത്യം പറയാലോ, ലക്ഷ്മി വളരെ ഭാഗ്യം ചെയ്ത ഒരു ആളാണ്. കാരണം ഇത്രയും നല്ലൊരു അമ്മയെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം. ലക്ഷ്മി എന്ന് പറയുന്നത് ഭയങ്കര സ്വീറ്റാണ്, ഭയങ്കര കാമാണ്. അതിനുപരി ഒരു അധ്യാപിക എങ്ങനെയാകണം എന്നുള്ളത് ലക്ഷ്മിയുടെ അമ്മ കാണിച്ചു തന്നിട്ടുണ്ട്, എൻറ്റയർ ലൈവിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അത് എത്രത്തോളം എപ്പിസോഡിൽ വരുമെന്നുള്ളത് എനിക്ക് അറിയത്തില്ല. ഇനി ഒണീലിന്റെ അമ്മയെ പറ്റി പറയണം. ഒണീലിന്റെ മമ്മി എന്ന് പറയുന്ന ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ എന്നൊക്കെ പറയത്തില്ലേ, അതാണ് ഒണീലിന്റെ അമ്മ എന്ന് പറയുന്നത്. പുള്ളിക്കാരി ഫുൾ വൈബാണ്. അവിടുത്തെ കണ്ടസ്റ്റൻസ് എത്രത്തോളം ബിഗ് ബോസ് ബിഗ് ബോസ് എന്ന് വിളിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. പുള്ളിക്കാരി വന്നത് മുതൽ പോകുന്നവരെ Bigg Boss Bigg Boss Bigg Boss എന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. ഫുൾ ഗ്രാറ്റിറ്റ്യൂഡ് ആയിരുന്നു. പുള്ളിക്കാരുടെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ബിഗ് ബോസ് വീട്ടിനുള്ളിൽ കയറണം. സീസൺ 1 മുതൽ ഹിന്ദി സീസൺ, തമിഴ് സീസൺ, എല്ലാ സീസണും കാണുന്ന ഒരു ബിഗ് ബോസിന്റെ ഹാർഡ് കോർ ഫാനാണ് ഒണിയലിന്റെ അമ്മ എന്നുള്ളത് മനസ്സിലായി. സോ ഒണിയലിന്റെ അമ്മ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് വീട്ടിൽ കയറണം എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു, എന്തായാലും ആ പ്രായത്തിൽ കയറാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഒണിയലിനെ വിട്ടിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം അവിടെ വന്ന് നിൽക്കണമെന്നുണ്ടായിരുന്നു. ആ ആഗ്രഹം സാധിച്ചിട്ടുണ്ടെന്ന് ഒണിയലിന്റെ അമ്മ പറയുന്നുണ്ടായിരുന്നു. നെവിന്റെ അമ്മയും സഹോദരിയെ പറ്റി പറയാൻ ഭയങ്കര ഭയങ്കര കാമാണ്. അവർ രണ്ടുപേരും ഒരുപാട് അങ്ങനെ ആക്റ്റീവായിട്ട് സംസാരിക്കുന്നില്ല, ഭയങ്കര കാമായിട്ട് നിൽക്കുന്ന. നമ്മുടെ നെവിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇവർ രണ്ടുപേരും. നെവിൻ അറിയാലോ, ഫുൾ ഓഫ് എന്റർടൈൻമെന്റും ഫുൾ വാതോരാണ്ട് സംസാരിച്ചിട്ടിരിക്കും. സോ എന്തായാലും ഇന്ന് ഉണ്ടായിരുന്ന ഒരു 3 മണിക്കൂർ ലൈവ് എന്ന് പറഞ്ഞാൽ സ്പെക്ടാക്കുലർ ലൈവായിരുന്നു, അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ഇതായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ലക്ഷ്മിയുടെ അമ്മയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ ഒണിലിന്റെ മമ്മിയും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ, അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും ഒരുവിധം സോൾവ് ചെയ്തിട്ടാണ് ലക്ഷ്മിയുടെ അമ്മയും പോകുന്നത്. പക്ഷെ ഒരു പരാതി മാത്രമേ ഇപ്പോഴും നിലനിൽക്കുന്നുള്ളൂ, ലക്ഷ്മിയുടെ കുഞ്ഞിനെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറ്റിയിട്ടില്ല. ലാസ്റ്റ് ഒരു സീൻ ഉണ്ടായിരുന്നു, ഇവരെല്ലാം പോയതിന് ശേഷം ലക്ഷ്മി ഒരു പഴം എടുത്തുകൊണ്ട് വന്ന് സ്റ്റോർ റൂമിൽ വെക്കുന്നുണ്ടായിരുന്നു. പഴം എടുത്ത് സ്റ്റോർ റൂമിൽ വെച്ചിട്ട് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, അമ്മ പോയില്ലെങ്കിൽ ഇതൊന്ന് കുഞ്ഞിന് കൊടുക്കാൻ പറയൂ ബിഗ് ബോസേ എന്ന് പറഞ്ഞിട്ടൊന്ന് കരയുന്നുണ്ടായിരുന്നു. കാണുമ്പോൾ നമുക്ക് ഇമോഷണലി വിഷമം ഉണ്ടാവും. ബിഗ് ബോസ് ഉടനെ തന്നെ കൊടുക്കാം എന്നും പറയുന്നുണ്ടായിരുന്നു. Which means ഇന്നലെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ലക്ഷ്മിയുടെ മോൻ എന്തായാലും ബിഗ് ബോസിന്റെ സെറ്റിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ബിഗ് ബോസും ടീമും അകത്തേക്ക് കയറ്റി വിട്ടില്ല. എന്തുകൊണ്ട് കയറ്റി വിട്ടില്ല എന്നുള്ളതിൽ ഒരുപാട് കോൺട്രവേഴ്സീസ് ഒക്കെ നടക്കുന്നുണ്ട്. എന്തായാലും കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ സംസാരിക്കുന്നില്ല. എനിവേസ്, എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് വേണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.